ഹലോ, എല്ലാവർക്കും എന്നാണ്ട് വിശേഷമൊക്കെ? ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോ ഇടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ സാഹചര്യം കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാറില്ല. എന്നാലും ഇന്ന് എന്തായാലും ഒരു വീഡിയോ എടുക്കണമെന്ന് വെച്ചു. അപ്പം എടുക്കുമ്പം അത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കണ്ടന്റ് ആയിരിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്നായാലും നമ്മുടെ weightloss challenge തുടങ്ങിയിട്ട് ത്രീ മന്ത്സ് ആയി. അപ്പോൾ എന്നാണെങ്കിലും കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇനി വെയിറ്റ് ഒന്ന് stuck ആകാൻ തുടങ്ങും അല്ലേ? അപ്പോൾ weight stuck ആകുമ്പം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ സ്റ്റക്കിൽ നിന്ന് വെയിറ്റ് ഒന്ന് ചേഞ്ച് ആകും എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഒരു പത്ത് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അതിലൊരു കാര്യം എന്നാണെങ്കിലും നിങ്ങൾക്ക് വർക്കാകും നിങ്ങളുടെ ബോഡിയിൽ. കാരണം എല്ലാ ആൾക്കാരുടെയും ബോഡിയും മെറ്റബോളിസവും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതിൽ ഏത് കാര്യമായിരിക്കും വർക്കാകുന്നതെന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. പക്ഷേ ഡെഫിനറ്റ്ലി ഒരു കാര്യം വർക്കാകും. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ അതെന്തായാലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം എന്നെ. എനിക്കത് അറിയുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. അതുകൊണ്ട് കമൻറ്റ് ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറന്നു പോകല്ലേ. weightloss stuck എന്ന സംഭവത്തിനെ പറയുന്നത് weightloss plateau എന്നാണ്. അതെന്നാണെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ വർക്കൗട്ടും അതുപോലെ തന്നെ നമ്മുടെ ഡയറ്റും എല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ വെയിറ്റ് കുറയുന്നില്ല. നമ്മൾ വെയിറ്റ് മെഷീനെ കയറി നിന്ന് നോക്കുമ്പോൾ എന്നും നമുക്ക് സെയിം വെയിറ്റ് തന്നെ കാണിക്കുന്നു. ഒന്ന് രണ്ടാഴ്ച നോക്കുമ്പോൾ നമുക്ക് സെയിം വെയിറ്റ് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുക, ഒരു മാറ്റവും വരുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിനെയാണ് നമ്മൾ weightloss plateau അല്ലെങ്കിൽ weight stuck ആകുക എന്ന് സിമ്പിളായിട്ട് പറയുന്നത്. അപ്പോൾ ഇത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കും പലരുടെയും ബോഡിയിൽ സംഭവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അത് കറക്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ വെയിറ്റ് സ്റ്റക്കിൽ നിന്ന് നമുക്ക് വെയിറ്റ് ചേഞ്ച് ആക്കാൻ പറ്റുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ weightloss സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാലറി ഡെഫിസിറ്റിലായിരിക്കും പോകുന്നത് അല്ലേ? കാലറി ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ നോർമലി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാലറിയേക്കാൾ കുറഞ്ഞ അളവിൽ കാലറി നമ്മുടെ ബോഡിക്ക് കൊടുക്കുമ്പോൾ നമുക്ക് വെയിറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ weightloss സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ മെയിൻ്റനൻസ് കാലറി കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഹൈറ്റ്, വെയിറ്റ്, ഏജ്, നമ്മുടെ ആക്ടിവിറ്റി ലെവൽ, ഇത്രയും കാര്യങ്ങൾ അനുസരിച്ചാണ് നമ്മൾ നമ്മുടെ മെയിൻ്റനൻസ് കാലറി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇത് നമുക്ക് സിമ്പിളി ഗൂഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും ഏജും ആക്ടിവിറ്റി ലെവൽ, അതായത് നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നുണ്ടോ ചെയ്യുന്നില്ലയോ അത് മാത്രം ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തന്നേക്കാം കാൽക്കുലേറ്റ് ചെയ്തിട്ട്. എനിക്കൊരു ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാനത് കമൻറ്റ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടുപിടിച്ചിട്ടായിരിക്കും അതിൽ നിന്ന് ഒരു മുന്നൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് കാലറി കുറഞ്ഞ് എടുക്കുമ്പോഴായിരിക്കും നമുക്ക് എന്ത് സംഭവിക്കുന്നത്, weightloss ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ വെയിറ്റ് കുറയുന്നതിനനുസരിച്ച് നമ്മുടെ മെയിൻ്റനൻസ് കാലറിയും ചേഞ്ച് ആകും. അപ്പോൾ നമ്മളത് കാലറി ഒന്ന് റീചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മുടെ ബോഡി ചിലപ്പം നമ്മൾ ഫോളോ ചെയ്ത് വരുന്ന ഡയറ്റിനോട് അഡാപ്റ്റീവായി കാണും. അതുപോലെ തന്നെ നമ്മുടെ ബോഡി കുറേ ആയിട്ട് നമ്മ ബോഡിയിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള ഫാറ്റും കാര്യങ്ങളും എല്ലാം നമ്മുടെ ബോഡിയിൽ നിന്ന് ചോർന്ന് പൊക്കോണ്ടിരിക്കുക. അപ്പം നമ്മുടെ ബോഡി ഓർക്കും, അയ്യോ ഞാനേതോ എന്താ പട്ടിണിയുള്ള രാജ്യത്ത് ചെന്ന് പെട്ടിരിക്കുകയാണ്, എനിക്ക് എന്തോ സംഭവിക്കുന്നുണ്ട്, അപ്പം ഞാൻ എൻ്റെ ഉള്ള ഫാറ്റൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചില്ലെങ്കിൽ ഫ്യൂച്ചറിൽ എനിക്ക് ചിലപ്പം പ്രശ്നം വന്നേക്കും എന്ന് ബോഡി ചിന്തിക്കുകയും അത് നേരെ സ്റ്റാർവേഷൻ മോഡിലേക്ക് പോവുകയും ചെയ്യും. അതായത് സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ ഉള്ള സമയത്ത് നമ്മൾ ധാരാളം വാരിക്കോരി ചിലവാക്കും. പക്ഷേ നമ്മുടെ പൈസ ഇല്ലാതെ വരുന്ന സമയത്ത് എന്ത് ചെയ്യും? നമ്മളത് പിടിച്ചു വെച്ച് നമ്മളത് സേവ് ചെയ്യാൻ ശ്രമിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയും ഫാറ്റെല്ലാം ബേണായി പൊക്കോണ്ടിരിക്കുമ്പം പിന്നീട് നമ്മുടെ ബോഡിക്ക് നമ്മൾ കൊടുക്കുന്ന എനർജീനെ കുറച്ച് ഫ്യൂച്ചറിലേക്ക് വേണ്ടി സ്റ്റോറാക്കി വെക്കാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മുടെ വെയിറ്റ് സ്റ്റക്കാകും. അപ്പോൾ നമ്മൾ നമ്മുടെ ബോഡിക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ത്രീ തീരെ ലോ കാലറി ഫുഡാണ് കൊടുത്തുകൊണ്ടിരുന്നത്, ഇത്രയും നാളും കഴിച്ചുകൊണ്ടിരുന്ന വളരെ കുറഞ്ഞ അളവിലാകുമ്പോൾ നമ്മുടെ ബോഡി ഓർക്ക് നമ്മളേതോ പട്ടിണി കിടക്കുവാന്നല്ലേ ഓർക്കത്തുള്ളൂ. അപ്പം നമ്മൾ ബോഡി ഒന്ന് കൺഫ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് സിക്സ് ആക്ക് പാറ്റേണിൽ കാലറി ചേഞ്ച് ആക്കുക. അതായത് ഇന്ന് നമ്മൾ ആയിരത്തി അഞ്ഞൂറ് കാലറി എടുക്കുവാണെങ്കിൽ നാളെ നമ്മൾ ആയിരത്തി മുന്നൂറ് കാലറി എടുക്കുക, പിറ്റേ ദിവസം നമ്മൾ ആയിരത്തി ഇരുന്നൂറ് എടുക്കുക, വീണ്ടും നമ്മൾ ആയിരം കാലറി എടുക്കുക. പിന്നെ ഇതിനകത്ത് തന്നെ നമ്മൾ കാർബ്സിൻ്റെയും പ്രോട്ടീൻ്റെയും ഫൈബറിൻ്റെയും ഒക്കെ കോമ്പിനേഷൻസ് മാറ്റി കൊടുക്കുക. അപ്പം ഒരു ദിവസം നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഡയറ്റ് ആണെങ്കിൽ പിറ്റേ ദിവസം ഇച്ചിരി കാർബ്സ് ഇച്ചിരി എടുത്തിട്ട് പ്രോട്ടീൻ കുറച്ചിട്ട് പിന്നത്തെ ദിവസം നമ്മൾ കാർബ്സ് തീരെ കട്ട് ചെയ്തിട്ട് പ്രോട്ടീനും ഫൈബറും മാത്രമായിട്ട് അങ്ങനെ നമ്മൾ ബോഡിക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബോഡി ഓർക്കും, ആ എനിക്ക് എന്തൊക്കെയോ കിട്ടുന്നുണ്ട്, കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അങ്ങനെ വരുമ്പോൾ ആ വെയിറ്റ് സ്റ്റക്കിൽ നിന്ന് ഒന്നെങ്കിൽ വെയിറ്റ് ഒന്ന് കൂടും, അല്ലെങ്കിൽ വെയിറ്റ് കുറയാൻ തുടങ്ങും. എന്തായാലും സ്റ്റക്കിൽ നിന്ന് ചേഞ്ച് ആകും. സ്റ്റക്കിൽ നിന്ന് ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ ഗ്രാജുവലി വീണ്ടും നമുക്ക് weightloss സ്റ്റാർട്ട് ആക്കാവുന്നതേ ഉള്ളൂ. മൂന്നാമത്തെ കാര്യം, നമ്മൾ സ്ഥിരമായിട്ട് ഒരേ വർക്കൗട്ട് പാറ്റേൺ തന്നെ ഫോളോ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് നമ്മുടെ ബോഡി അഡാപ്റ്റീവ് ആകും. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കൗട്ട് ഒന്ന് ചേഞ്ച് ആക്കി കൊടുക്കുക. ഒന്ന് ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ടിലോട്ട് ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ സ്ട്രെങ്ത് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഒരേ വർക്കൗട്ട് പാറ്റേൺ തന്നെ എവിടെയെങ്കിലും യൂട്യൂബിലൊക്കെ നോക്കി ചെയ്തുകൊണ്ടിരുന്നായിരുന്നെങ്കിൽ അതൊന്ന് ചേഞ്ച് ആക്കി വേറൊരു കൈൻഡ് ഓഫ് വർക്കൗട്ട് നമ്മുടെ ബോഡിക്ക് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ അഡാപ്റ്റീവായിട്ട് വന്ന് ഇത്രയും നാൾ സെയിം സാധനം നമ്മൾ കൊടുത്തോണ്ട് നമ്മുടെ ബോഡി അതുമായിട്ട് ഹാബിച്വലായി. അപ്പോൾ അതൊന്ന് മാറ്റി കൊടുക്കുവാണെങ്കിലും നമുക്ക് വെയിറ്റ് സ്റ്റക്കിൽ നിന്ന് ചേഞ്ച് ആകാൻ പറ്റും. നാലാമത്തെ കാര്യം മെറ്റബോളിക് അഡാപ്റ്റേഷനാണ്. അതായത് നമുക്ക് ബോഡിയിലെ ഫാറ്റ് കുറയുന്നതിനനുസരിച്ച് നമ്മുടെ മെറ്റബോളിസം കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതായത് ഒന്നെങ്കിൽ നമുക്ക് എക്സസൈസുകൾ കുറച്ചും കൂടെ നല്ല രീതിക്ക് ചെയ്തു കൊടുക്കാം. പിന്നെ നമുക്ക് ഡീറ്റോക്സ് ഡ്രിങ്കുകൾ, ഡീറ്റോക്സ് ഫുഡുകളൊക്കെ ട്രൈ ചെയ്യാം. ഇന്ന് വെച്ച് നമ്മൾ ഡീറ്റോക്സ് ഡ്രിങ്കുകൾ മാത്രം കുടിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെയിറ്റ് കുറയത്തൊന്നുമില്ല കേട്ടോ. പക്ഷേ അതൊക്കെ നമ്മുടെ lifestyle ഇൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ബെനിഫിഷ്യൽ ആയിട്ട് നമുക്ക് വരും. എത്രയാണെങ്കിലും നമ്മൾ അങ്ങനത്തെ സാധനങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടും. ഒന്നും യൂസ് ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലതാണ് എന്നതെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇഞ്ചിയിട്ട് തിളപ്പിച്ച വെള്ളം, കറിവേപ്പില, ഇഞ്ചി, ലെമൺ, അങ്ങനെ പല സാധനങ്ങൾ മിക്സ് ചെയ്തുള്ള ഡീറ്റോക്സ് വാട്ടറുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെയൊക്കെ ട്രൈ ചെയ്യാം. ഹെർബൽ ടീകൾ ട്രൈ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് മെഡിറ്റേറ്റ് ചെയ്യാം, യോഗ പ്രാക്ടീസ് ചെയ്യാം. അതിലൂടെയൊക്കെ തന്നെ നമുക്ക് നമ്മുടെ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാൻ പറ്റും.
അങ്ങനെയും നമുക്ക് നമ്മുടെ സ്റ്റക്കായിട്ടുള്ള വെയിറ്റിനെ ഒന്ന് ചേഞ്ച് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്ത കാര്യം, മിക്കവരും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാൾ ഫോളോ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ അതൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒരാഴ്ചത്തേന് ഒരു നോർമൽ റൂട്ടീനിലേക്ക് പോവുക. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒന്ന് ബ്രേക്ക് എടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വെയിറ്റ് കൂടുകയാണെങ്കിലും വെയിറ്റ് കുറയുകയാണെങ്കിലും വെയിറ്റ് സ്റ്റക്കിൽ നിന്ന് ചേഞ്ച് ആയിക്കോളും. അതിനുശേഷം weight stuck ചേഞ്ച് ആയതിനു ശേഷം വീണ്ടും നിങ്ങൾ ഐ എഫിലേക്ക് തിരിച്ചു പോവുക. ഇനി അടുത്ത പോയിന്റ്, ഇനി I F ഇതുവരെ നോക്കിയിട്ടില്ലാത്ത ആൾക്കാരാണ്, നോർമൽ റൂട്ടീനിൽ പൊക്കോണ്ടിരുന്ന നിങ്ങൾക്കാണ് വെയിറ്റ് stuck ആയിട്ടുള്ളതെങ്കിൽ നിങ്ങൾ നേരെ ഒന്ന് ഐ എഫിലേക്ക് ചേഞ്ച് ആകുക. ഐ എഫിലേക്ക് മാറുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് വെയിറ്റ് സ്റ്റക്കിൽ നിന്നുള്ളത് മാറിക്കോളും. ഇനി I F നോക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ ഡിന്നർ ടൈം മാത്രം ഒന്ന് ഒരു മണിക്കൂർ മുന്നോട്ടാക്കുക. നമ്മൾ ഡിന്നർ ഏഴ് മണിക്കാണ് എടുത്തുകൊണ്ടിരുന്നതെങ്കിൽ ഡിന്നറിൻ്റെ സമയം ഒന്ന് ആറ് മണിയാക്കാൻ നോക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറച്ചൊരു ടൈം ഡിഫറൻസ് കിട്ടുമല്ലോ, അതിൽ നിന്ന് നമുക്ക് വെയിറ്റ് ലോസിന് സഹായിക്കും. ഇനിയിപ്പം ഇതെല്ലാം ചെയ്തിട്ടും ഒരു രക്ഷയില്ല, എന്നതൊക്കെ ചെയ്തിട്ടും ഒരു രക്ഷയില്ലെങ്കിൽ അവസാന കൈയായിട്ട് നമുക്ക് ഒരു ഒരു ഒരാഴ്ചത്തേന് ഒരാഴ്ചത്തേനൊന്നും വേണ്ട, ഒരു ഒന്ന് രണ്ട് ദിവസത്തേന് കാർബ്സ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുക. ഒരു സാധനം കൊടുക്കരുത്, ചപ്പാത്തിയോ ദോശയോ ചോറോ അങ്ങനത്തെ ഒന്നും കൊടുക്കാതെ നമ്മൾ പ്രോട്ടീൻ ആൻഡ് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ സ്റ്റക്കായിട്ടിരിക്കുന്ന വെയിറ്റ് അവിടെ നിന്ന് അനങ്ങും. അനങ്ങി കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് പൊക്കോളും, കുറഞ്ഞു പൊക്കോളും, കുഴപ്പമൊന്നുമില്ല. അതിനോടൊപ്പം തന്നെ അങ്ങനെ ഒന്ന് വെയിറ്റ് സ്റ്റക്കിൽ നിന്ന് ചേഞ്ച് ആയി തുടങ്ങുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ നമ്മുടെ വർക്കൗട്ട് ചേഞ്ച് ആക്കണം, നമ്മുടെ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യണം, നമ്മുടെ സ്ലീപ്പിംഗ് പാറ്റേൺ. സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഫാക്ടറാണ് കേട്ടോ, അത് ഇതിനകത്ത് ഒരു പോയിന്റാണ് ഞാൻ പറയാൻ വിട്ടുപോയതാ. നമ്മൾ സിക്സ് ടു എയ്റ്റ് അവേഴ്സ് ഉറപ്പായിട്ട് ഉറങ്ങണം, ഉറങ്ങിയേ പറ്റൂ. ഉറങ്ങിയില്ലെങ്കിൽ നമ്മുടെ വെയിറ്റ് സ്റ്റക്കാകും. ഇനി അടുത്ത കാര്യം, നമ്മൾ വെയിറ്റ് മെഷീനിൽ എന്നും കയറി നിന്ന് വെയിറ്റ് നോക്കിയിട്ട് വെയിറ്റ് ചേഞ്ച് ആകുന്നില്ല, ഇപ്പോൾ സെവൻറ്റി സെവൻ ആണ്, സെവൻറ്റി സെവനിൽ നിന്ന് അനങ്ങുന്നേ ഇല്ല, അങ്ങനെ ഓർത്ത് നമ്മൾ അയ്യോ എൻ്റെ എൻ്റെ ഗോൾ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ഫൈവ് ആണ്, എനിക്കതിലെത്തണം എന്നിങ്ങനെ നമ്മുടെ മൈൻഡിനെ പ്രഷർ കൊടുത്തോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കോർട്ടിസോൾ എന്നും പറഞ്ഞൊരു സാധനമുണ്ട്. കോർട്ടിസോൾ നമ്മൾ ബോഡിയിൽ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുമ്പോഴും നമുക്ക് weight stuck ആകും. അതൊക്കെ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മുടെ വെയിറ്റ് സ്റ്റക്കിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഒരിക്കലും ഡെയിലി എണീറ്റ് നിന്ന് വെയിറ്റ് മെഷീനെ കയറി നിന്നിട്ട് നമ്പർ ചേഞ്ച് ആകുന്നുണ്ടോ എന്നോർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇപ്പം നിങ്ങളുടെ weight stuck ആണെങ്കിൽ പോലും ചില ആൾക്കാർക്ക് വെയിറ്റ് മെഷീനെ കയറി നിൽക്കുമ്പോൾ കാണിക്കുന്ന നമ്പർ സെയിം ആയിരിക്കും, പക്ഷേ നിങ്ങളുടെ ഡ്രസ്സ് ലൂസ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ റൈറ്റ് ട്രാക്കിൽ തന്നെയാണ്. കാരണം നമുക്ക് ഓൾറെഡി നമ്മുടെ ബോഡിയിലുള്ള ഫാറ്റൊക്കെ ലൂസായി തീർന്നു, ഇനിയുള്ളത് നമ്മുടെ മസിൽ നല്ല ടോൺഡ് ആവുക ചെയ്യുന്നത്. അങ്ങനെയുള്ളപ്പം നിങ്ങൾക്ക് വെയിറ്റ് കുറയത്തില്ല, പക്ഷേ നിങ്ങളുടെ ഡ്രസ്സ് ലൂസാകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും പേടിക്കണ്ട, നിങ്ങൾ കറക്റ്റ് കറക്റ്റ് പാതയിൽ തന്നെയാണ് പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ടെൻഷൻ ആകണ്ട കേട്ടോ. അപ്പം നമ്മൾ protein rich and fibre rich ആയിട്ടുള്ള ഡയറ്റിലേക്ക് മാറി നമ്മുടെ വെയിറ്റ് ഒന്ന് സ്ലോലി ചേഞ്ച് ആയി തുടങ്ങിയാൽ വീണ്ടും നിങ്ങൾ ഒരു ലോ കാർബ് ഡയറ്റ് തന്നെ ഫോളോ ചെയ്യണം. കംപ്ലീറ്റ് ആയിട്ട് കാർബ്സ് അവോയ്ഡ് ചെയ്തുകൊണ്ടുള്ള ഡയറ്റൊന്നും നമുക്ക് ഒത്തിരി നാൾ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇനി കൊണ്ടുപോകാൻ പറ്റിയാൽ തന്നെ നമുക്ക് ഫ്യൂച്ചറിൽ അതിൻ്റെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാകും. നമ്മൾ ഈ മീൽ റീപ്ലേസ്മെൻറ്റുകൾ, ഇപ്പോൾ ഒരുപാട് ഹെൽത്ത് മിക്സുകളൊക്കെ അവൈലബിൾ ആണ്. പല പ്രോഡക്ട്സും നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ നോക്കിയാൽ സെല്ല് ചെയ്യുന്ന കാണാൻ പറ്റും. പക്ഷേ അതൊക്കെ കഴിച്ചാൽ എടാ വണ്ണം കുറയും. പക്ഷേ വണ്ണം കുറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല, കുറയുന്ന സാധനം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ മേടിച്ച് കുടിച്ചിട്ട് മൂന്ന് മാസം കുടിച്ചു, എൻ്റെ വെയിറ്റ് ഇത്രയും കുറഞ്ഞു, പക്ഷേ അടുത്ത മാസം തൊട്ട് എൻ്റെ വെയിറ്റ് കൂടാൻ തുടങ്ങുന്നു എന്ന് പറയുന്നതിൻ്റെ റീസൺ എന്നാണെന്നറിയുമോ? നമ്മൾ വളരെയധികം കാലറി ഡെഫിസിറ്റിലാണ് ഒന്നാമത് പോകുന്നത്. അടുത്തത് നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒന്നും അതിൽ നിന്ന് കിട്ടുന്നില്ല. ഒന്നോ രണ്ടോ സ്കൂപ്പ് എന്തെങ്കിലും പൊടികൾ കലക്കി കുടിച്ച് അതിൽ നിന്ന് കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ന്യൂട്രിയൻസിൻ്റെ അളവും അത്രയൊക്കെ ഉള്ളൂ. എല്ലാ സാധനങ്ങളും ഇട്ടുള്ള ന്യൂട്രി മിക്സുകളാണ്, ഹെൽത്ത് മിക്സുകളാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷേ നമുക്ക് വേണ്ടത്ര കാർബ്സോ പ്രോട്ടീനോ മൈക്രോ ന്യൂട്രിയൻസോ ഒന്നും ഈ രണ്ട് സ്പൂണിൽ നിന്ന് കിട്ടത്തില്ല. ഒരു മനുഷ്യൻ്റെ ഹൈറ്റിനും വെയിറ്റിനും അനുസരിച്ച് ഇത്ര അളവ് സാധനങ്ങൾ നമുക്കിപ്പോൾ പ്രോട്ടീൻ ആണെങ്കിൽ പോയിൻറ്റ് എയ്റ്റ് ഗ്രാം മിനിമം അത്രയെങ്കിലും ഒരാളുടെ ബോഡി വെയിറ്റ് അനുസരിച്ച് കിട്ടണമെന്നുണ്ട്. അതുപോലെ ഓരോ സാധനങ്ങൾക്കും അതുപോലെ അളവുണ്ട്. അങ്ങനെ ഒന്നും കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് കുറയും. പക്ഷേ നമ്മൾ അൺഹെൽത്തി ആയിട്ടായിരിക്കും നമ്മുടെ വെയിറ്റ് കുറയുന്നത്. അങ്ങനെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് ഓരോ സാധനങ്ങൾ കൊടുക്കുമ്പം ഇന്നാ പിടിച്ചോന്നും പറഞ്ഞാൽ നമ്മുടെ വണ്ണം അങ്ങ് കൂടും. അതിനുവേണ്ടിയല്ലല്ലോ നമ്മൾ കഷ്ടപ്പെടുന്നത്. എന്നാണേലും നമ്മൾ കഷ്ടപ്പെടുക. അപ്പം നമ്മൾ അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ വെയിറ്റ് കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാന്ന് വെച്ചാൽ നിങ്ങളങ്ങനെ ഒരു പ്രോട്ടീൻ ആൻഡ് ഫൈബർ റിച്ചുള്ള ഡയറ്റിലേക്ക് ഒന്ന് വെയിറ്റ് ചേഞ്ച് ഒന്ന് stuck ഒന്ന് ചേഞ്ച് ആക്കുന്നതിന് വേണ്ടി മാറുമ്പം വെയിറ്റ് അങ്ങ് കുറയുന്നത് കാണും. അങ്ങനെ കുറയുന്ന കാണുമ്പോഴത്തേനും എന്നാൽ പിന്നെ ഇതങ്ങ് തന്നെ തുടർന്നാലോ എന്നോർത്ത് അത് തന്നെ അങ്ങ് തുടർന്നുകൊണ്ടിരിക്കരുത്. അതിനുശേഷം പതിയെ ഒരു ലോ കാർബ് ഡയറ്റിലേക്ക് സ്വിച്ച് ചെയ്യണം. നമുക്ക് കാർബ്സ് എത്രയാണെങ്കിലും നമ്മുടെ ബോഡിക്ക് വേണ്ടതാണ്. കംപ്ലീറ്റ് ആയിട്ട് ഒരിക്കലും ഒഴിവാക്കരുത്. കോംപ്ലക്സ് കാർബിനെ ചൂസ് ചെയ്യുക. അങ്ങനെയുള്ള നല്ല നല്ല സാധനങ്ങൾ നമ്മളെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അടുത്ത വീഡിയോ ഡയറ്റ് ചാർട്ട് ഇടണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മോട്ടിവേഷൻ പോയിരിക്കുന്നുണ്ടെങ്കിലും മോട്ടിവേറ്റീവ് തരത്തിലുള്ള ക്ലാസ് ആണോ വേണ്ടത്, അതോ ഏതൊക്കെ സമയത്ത് വെയിറ്റ് ചെക്ക് ചെയ്യാം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ബൈ. ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്. ഇഷ്ടപ്പെടും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ, ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്ന ആൾക്കാർ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ മെയിൻ്റനൻസ് കാലറി അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും ഏജും, അതുപോലെ തന്നെ നിങ്ങളുടെ ആക്ടിവിറ്റി ലെവൽ, ആക്ടിവിറ്റി ലെവൽ എന്ന് വെച്ചാൽ അതിനകത്ത് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുന്നില്ല, അങ്ങനെ ഒന്ന് പറഞ്ഞാൽ മതി. ഞാൻ കമൻറ്റിന് റിപ്ലൈ തന്നോളാം കേട്ടോ. ഇതിനകത്ത് ഞാൻ പറഞ്ഞ ഈ പത്ത് കാര്യങ്ങളിൽ ഒരു കാര്യം എന്തായാലും നിങ്ങളുടെ ബോഡിയിൽ വർക്കാകും, ഉറപ്പാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്ത് കസ്റ്റമൈസ്ഡ് ഡയറ്റ് ചാർട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കൺസൾട്ടേഷനോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ റീച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. Bye bye.